കേരളത്തിൽ നിരവധി നാടോടി കഥകൾ നിലനിന്നിരുന്നു. അത്തരത്തിൽ കേരളത്തിൽ നിലനിന്നിരുന്ന ഒരു ഐതിഹ്യ കഥാപാത്രമായിരുന്നു ഒടിയൻ. ആ കാലത്ത് വൈദ്യുതി പോലും എത്താതിരുന്ന കാലഘട്ടത്തിൽ മനുഷ്യന്റെ ഭയവും സങ്കല്പങ്ങളിൽ നിന്നുമൊക്കെ ഉടലെടുത്ത ഇത്തരം കഥാപാത്രങ്ങൾക്ക് കാൽപ്പനിക ഭാവം ഏറെയാണ്. അത്തരത്തിൽ അന്നത്തെ സാമൂഹിക ജീവിതത്തിൽ ഇത്തരം കഥാപാത്രങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നതായി കാണുവാൻ കഴിയും. അത്തരം കാൽപ്പനിക കഥകളുടെ ഭംഗികൾ മാത്രം സ്മരിച്ചുകൊണ്ട് ആ കഥകളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. ഒടിയൻ ആരാണെന്നല്ലേ? പഴയകാലത്ത് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഒടിവിദ്യ പ്രയോഗിച്ച് ആളുകളെ ഭയപ്പെടുത്തുകയും വേണമെങ്കിൽ മറ്റൊരാളെ കൊല്ലുവാൻ വരെ ഒടിയന് കഴിവുണ്ടായിരുന്നു എന്നൊക്കെയായിരുന്നു വിശ്വാസം. പാതി മൃഗം പാതി മനുഷ്യൻ, ഇത്തരത്തിലാണ് ഒടിയൻ പ്രത്യക്ഷപ്പെടുന്നത് എന്നൊക്കെയായിരുന്നു അന്നത്തെ കഥകൾ. ചില പ്രത്യേക പച്ചമരുന്നുകൾ ശരീരത്തിൽ പുരട്ടി മന്ത്രമുച്ചരിച്ചാൽ ഒടിയൻ കാള, പോത്ത്, നരി, മാൻ അങ്ങനെ എന്താഗ്രഹിക്കുന്നുവോ ആ തരത്തിൽ രൂപം മാറുവാൻ കഴിയുമായിരുന്നു എന്നൊക്കെയാണ് ആ കാലത്തെ വിശ്വാസങ്ങൾ. അക്കാലത്ത് നാടോടി കഥകളുടെയും അന്ധവിശ്വാസങ്ങളുടെയും അവിഭാജ്യ ഘടകമായിരുന്നു ഒടിയൻ. പഴങ്കഥകളിൽ ഒടിയന്റെ ഉദ്ഭവം എങ്ങനെയെന്ന് വിവരണമുണ്ട്. സമൂഹത്തിലെ ഉയർന്ന നിലയിൽ ജീവിച്ചിരുന്നവർ ജാതീയപരമായി വളരെ താഴെത്തട്ടിലുള്ള പാവങ്ങളെ നിരന്തരം ക്രൂരമായി പീഡിപ്പിച്ചിരുന്ന നിരവധി സംഭവങ്ങൾ ചരിത്രത്തിന്റെ താളുകളിൽ കാണാം. ഈ സാഹചര്യങ്ങൾക്ക് മാറ്റം വരുത്തുവാൻ നേരിട്ടെതിർക്കുവാൻ കഴിവില്ലാതിരുന്ന ആ അവശ വിഭാഗങ്ങളിൽപ്പെട്ട ഒരാൾ മണ്ണ് കുഴച്ച് പാകപ്പെടുത്തി ഒരു ബിംബത്തെ സൃഷ്ടിക്കുന്നു. ഈ രൂപത്തെ കരിങ്കുട്ടി എന്ന പേരിൽ അറിയപ്പെട്ടു. അങ്ങനെ കരിങ്കുട്ടി എന്ന ആ ഉപാസനാമൂർത്തി അയാളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും അവരെ ദ്രോഹിക്കുന്നവരെ നശിപ്പിക്കുവാനുള്ള ശക്തി അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു എന്നാണ് കഥ. പക്ഷെ കരിങ്കുട്ടിക്ക് പൂർണ്ണമായ രീതിയിൽ അതിനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. പരിഹാരമെന്ന നിലയിൽ കരിങ്കുട്ടി അത്തരമൊരു ശക്തി ലഭിക്കുവാനുള്ള മരുന്ന് തന്നെ ഉപാസിച്ചയാൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു എന്നാണ് കഥ. അപ്രകാരം നിർമ്മിച്ച മരുന്ന് ഒരു കുന്നിക്കുരുവിൻ്റെ അത്രയേ വരുമായിരുന്നുള്ളൂ. ആ മരുന്നിൽ നിന്നും അല്പമെടുത്ത് ശരീരത്തിൽ തൊട്ട് ഏകനായി ഇരുട്ടിലേക്ക് സഞ്ചരിച്ച് തനിക്ക് ആവശ്യമായ ഇഷ്ടരൂപങ്ങൾ സ്വീകരിക്കുകയും ശത്രുക്കളെ എതിരിടുവാനും തുടങ്ങി. പാടത്തുകൂടിയോ ഇടവഴിയിലൂടെയോ വരുന്ന അതും തനിയെ സഞ്ചരിക്കുന്ന ശത്രുക്കളെ ഒടിയൻ നിരന്തരം ആക്രമിക്കുവാൻ തുടങ്ങി. അങ്ങനെ അടിച്ചമർത്തപ്പെട്ടവരെ പീഡിപ്പിച്ചാൽ ഒടിയൻ ആക്രമിക്കുമെന്ന ഭീതി അക്കാലത്ത് ആ മർദ്ദകർക്കൊക്കെ ഉണ്ടായി എന്നതാണ് സത്യം. ഒടിയന് ചൂടേറ്റാൽ പിന്നെ യഥാർത്ഥ രൂപത്തിലേക്ക് മടങ്ങി വരുവാൻ കഴിയില്ല എന്ന വിശ്വാസമുള്ളതുകൊണ്ട് അക്കാലത്ത് തനിയെ സഞ്ചരിച്ചിരുന്നവരൊക്കെ ചൂട്ടുകറ്റയൊക്കെ കരുതിയിരുന്നു എന്നാണ് കഥകളിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. രാത്രിയുടെ മറവിൽ ഒടിയനാകുവാൻ തയ്യാറാകുന്നയാൾ മാന്ത്രിക മഷി പുരട്ടി തനിക്ക് ആവശ്യമുള്ള ഇഷ്ടരൂപത്തിലേക്ക് മാറുന്ന അത്ഭുത സംഭവം കേട്ടറിഞ്ഞ് ജനങ്ങൾ ഭയന്നു വിറച്ചു.
തൻ്റെ ശത്രുക്കളുടെ സഞ്ചാരഗതികൾ മനസ്സിലാക്കുന്ന odiyan അവർക്ക് പിന്നാലെ ആ ശത്രുവിനെ തകർക്കുവാൻ തക്കം പാർക്കുകയായി. ശത്രു സഞ്ചരിക്കുന്ന വഴിയുടെ സമീപത്തുള്ള കുറ്റിക്കാടുകളിൽ ഒളിഞ്ഞിരിക്കുന്ന odiyan ശത്രു അടുത്തെത്തിയാൽ ഓരോ രൂപങ്ങളിൽ അവർക്ക് മുന്നിൽ ക്ഷണനേരം കൊണ്ട് പ്രത്യക്ഷപ്പെടുകയായി. പിന്നെ ആക്രമണമാണ്. പെട്ടെന്നുള്ള ആക്രമണത്തിൽ പകച്ചു പോകുന്ന ഇരയുടെ മരണം ഉടൻ തന്നെ ഉണ്ടാകും. അല്ലെങ്കിൽ ഭയന്ന് പനി പിടിച്ചോ ഒക്കെ മരണം സംഭവിക്കുകയായി. പല വിധത്തിലാണ് odiyan ഇരകളെ കീഴ്പ്പെടുത്തുന്നത്. ഒളിച്ചു നിൽക്കുന്ന odiyan മിന്നൽ വേഗതയിൽ പാഞ്ഞെടുത്ത് പിൻകഴുത്തിൽ മർദ്ദനമേൽപ്പിച്ച് താഴെ വീഴ്ത്തുന്നു. മറ്റൊരു രീതി, ഒരു പച്ച ഈർക്കലിയെടുത്ത് ശത്രുവിന് നേരെ കാണിക്കുകയും മന്ത്രജപം നടത്തുകയും ചെയ്യുന്നു. പിന്നെ ഈ ഈർക്കലി ഒടിക്കുന്നതനുസരിച്ച് വ്യക്തിയുടെ ശരീരവും ഒടിഞ്ഞ് നിലത്തു വീണ് മരണപ്പെടുകയും ചെയ്യുന്നു. ഒടിയനെ കാണുമ്പോൾ ആ ക്ഷണം തന്നെ ഭയപ്പെട്ട് മരണപ്പെട്ടവരുമുണ്ടെന്ന് പറയപ്പെടുന്നു. നല്ല ധൈര്യമുള്ളവർ ഒടിയനെ കണ്ട് ഭയന്നു പോവാറില്ല. മന്ത്രം അറിയാവുന്നവരുടെ അടുത്തേക്കാണ് odiyan വരുന്നതെങ്കിൽ അവർ വൃത്താകൃതിയിൽ കളം വരയ്ക്കുകയും അതിൽ മന്ത്രം ചൊല്ലി കത്തി കുത്തുമ്പോൾ പുലരുന്നതുവരെ ഒടിയന് അതിൽ നിന്നും യാതൊരു കാരണവശാലും രക്ഷപ്പെടുവാൻ സാധിക്കില്ല എന്ന് പറയപ്പെടുന്നു. അങ്ങനെ നേരം പുലരുമ്പോൾ സൂര്യൻ ഉദിച്ചാൽ പിന്നെ odiyan മൃഗരൂപം ഉപേക്ഷിക്കുകയും സ്വന്തം ശരീരത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. odiyan മൃഗങ്ങളുടെ രൂപമെടുക്കുമ്പോൾ നല്ല നിരീക്ഷണമുള്ള ഒരാൾക്ക് അത് മനസ്സിലാക്കുവാൻ കഴിയും എന്നാണ് കരുതുന്നത്. കാളയുടെ രൂപമാണ് odiyan എടുക്കുന്നതെങ്കിൽ ആ കാളയ്ക്ക് എന്തെങ്കിലും കുറവുകൾ കാണും. ഉദാഹരണമായി ഒരു കൊമ്പിൻ്റെ കുറവോ കാലിൻ്റെ കുറവോ ഒക്കെ ഉണ്ടാകും. രൂപപരിണാമത്തിൽ ഒടിയന് 100% കൃത്യത പാലിക്കുവാൻ കഴിയാറില്ല എന്ന് വിശ്വസിക്കുന്നു. അക്കാലങ്ങളിൽ ഭയം നിമിത്തം ജനങ്ങൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ സൂക്ഷ്മമായി നിരീക്ഷിച്ചിരുന്നു എന്നറിയുമ്പോൾ നമുക്കേറെ കൗതുകം തോന്നുന്നു. വൈദ്യുതിയോ ജീവിത പുരോഗതിയോ ഉയർന്ന ചിന്തകളോ ഒന്നുമില്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ ഇത്തരം കഥകളും ഐതിഹ്യങ്ങളുമൊക്കെ പടർന്ന് ജനമനസ്സുകളിൽ ഭയം വിടർത്തിയതിൽ അല്പവും അത്ഭുതമില്ല. കാലത്തിൻ്റെ ഗതിവേഗതയിൽ പുരോഗതിയിൽ ഇത്തരം വിശ്വാസങ്ങളും കഥകളുമൊക്കെ കഥകളായി തന്നെ മാറി. എങ്കിലും അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങൾ തങ്ങളുടെ പ്രതിരോധത്തിനായി അറിഞ്ഞോ അറിയാതെയോ സൃഷ്ടിച്ച ഇത്തരം നിർമ്മിതികൾ അക്കാലത്തൊരുപക്ഷെ ആവശ്യമായിരുന്നിരിക്കാം. മനുഷ്യ ജീവിത പരിണാമത്തിൽ പുരോഗതിയുടെ ആകാശങ്ങളിലേക്ക് മനുഷ്യൻ അതിവേഗതയോടെ സഞ്ചരിക്കുമ്പോഴും ഇത്തരം കഥകൾ മനുഷ്യ മനസ്സിൻ്റെ കഥാശ്രവണ കൗതുകത്തെ നിരന്തരം ഉണർത്തുന്നു എന്നത് യാഥാർത്ഥ്യമാണല്ലോ. അത്തരത്തിൽ കൗതുകതരമായ ഒരു ഓർമ്മ മാത്രമാണിത്. ഭാവനയുടെ സ്വപ്നത്തേരിലേറി സഞ്ചരിക്കുവാൻ odiyan ഒരു നിമിത്തമായി എന്നു മാത്രം.